ഹായ് സുഹൃത്തുക്കളെ, ഇത് ഗോതമ്പ് കൊണ്ടൊരു ഉണ്ട ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി ഉണക്കി വെച്ച ഗോതമ്പ് ഒരു കപ്പ്, പിന്നെ മുക്കാൽ കപ്പ് തേങ്ങ എടുത്ത്, പിന്നെ ഒരു നാല് വെല്ലം, ഒരു അഞ്ച് ഏലക്കായ എടുത്ത്, എന്നിട്ടത് ഗോതമ്പ് പിന്നെ പാത്രത്തിലിട്ടിട്ട് നല്ലോണം വറുക്കുക. വറുത്തിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ച് മാറ്റി വെച്ച്, എന്നിട്ട് പിന്നെ തേങ്ങയും വെല്ലവും കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരക്കുക. എന്നിട്ട് ആ പൊടിയിൽ ചേർത്ത് ഒന്ന് മിക്സാക്കി മിക്സാക്കിയിട്ട് ഉരുട്ടി വെച്ചതാണ്. ഇത് ഉരുട്ടി വെച്ചപ്പം പന്ത്രണ്ടെണ്ണം കിട്ടി. അപ്പോൾ അതിൽ ഒന്നെടുത്തിട്ട് കാക്ക കൊടുത്തതാണ്. അപ്പോൾ കാക്ക കൊടുത്തേരം കുറേ പക്ഷികൾ വന്ന്, അപ്പോൾ കാക്ക വന്നിട്ടില്ല, കുറേ പക്ഷികൾ വന്നിട്ട് തിന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പം കാക്ക വന്ന് ആ പക്ഷികളെല്ലാം ഓടിച്ച് അത് തിന്നുന്നു. കാക്ക തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അണ്ണാൻ വന്ന്. ആ അണ്ണാൻ വന്നപ്പോൾ ഒരു കാക്ക വന്ന് അതിനെ ഓടിച്ച്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.